Dhanyamee Jeevitham പതിവായിട്ട് കേൾക്കുന്ന ഒരു സഹോദരി പത്തനംതിട്ട ഏതോ ഭാഗത്തുനിന്ന് ഫോൺ ചെയ്തു. സാറ് വലിയ തിരക്കിലിരിക്കുകയാണെന്ന് ചോദിച്ചു. അപ്പോൾ വളരെ മാന്യമായ സ്വരത്തിലൊക്കെ സംസാരിക്കുമ്പോൾ തിരക്കിലാണെന്ന് ഞാൻ പറയാറേ ഇല്ല. പിന്നെ ചിലപ്പോൾ സ്റ്റേജിലേക്ക് സ്റ്റേജിലിരിക്കുക, അടുത്ത് ഉടനെ എന്നെ പ്രസംഗിക്കാൻ വിളിക്കും. അപ്പോഴൊക്കെ ഫോൺ ചെയ്താൽ തിരക്കിലാണെന്ന് പറയേണ്ടി വരും. സാധാരണഗതിയിൽ പറയില്ല. ഊണ് കഴിക്കേണ്ട നേരത്തെ ഊണ് കഴിക്കൽ കുറച്ച് നിർത്തും, കുറച്ച് വൈകിട്ട് മതി വിചാരിക്കും. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടോ എന്ന് പറഞ്ഞു. വിഷാദ രോഗത്തിന് മരുന്ന് കഴിക്കുന്ന കാര്യവും പറഞ്ഞു. വിവാഹം കഴിച്ചതാണോ എന്ന് ചോദിച്ചു. ആണ്, രണ്ട് മക്കൾ ഉണ്ട്. ഒരാൾ രണ്ടാം ക്ലാസ്സിലും വേറൊരാൾ ഏഴാം ക്ലാസ്സിലും പഠിക്കുന്നു. എന്താ വിഷാദ രോഗത്തിൻ്റെ കാരണം? എൻ്റെ മനസ്സ് തന്നെയാണ് എന്നും പറഞ്ഞിട്ട് ഇവർ ഇവരുടെ വിഷമങ്ങൾ പറഞ്ഞു തുടങ്ങി. ഫോൺ വഴി നമുക്ക് മണിക്കൂറുകളോളം സംസാരിക്കാൻ പറ്റില്ല. മാത്രമല്ല ഈ വർത്തമാനം നമുക്കൊന്ന് അവസാനിപ്പിക്കണമല്ലോ. ഹസ്ബൻഡ് വീട്ടിലുണ്ടോ? ആ വീട്ടിലൊക്കെ ഉണ്ട്. എവിടെ ജോലി? ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിനടുത്ത് ജോലി. നിങ്ങൾ തമ്മിലുള്ള ബന്ധം എങ്ങനെ? സാറിന് ഒരു തവണ ധന്യമേ ജീവിതത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, ചില പ്രത്യേക സ്വഭാവക്കാർ കല്യാണം കഴിക്കരുതെന്ന്. അങ്ങനത്തെ സ്വഭാവക്കാർ കല്യാണം കഴിച്ച് ദുരിതം ഉണ്ടാക്കരുതെന്ന് ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമായിരിക്കാം. അപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ മനസ്സിലായി, ഇനി കൂടുതലൊന്നും കേൾക്കണ്ട. അവരുടെ മാനസിക പ്രശ്നത്തിന്റെ കാരണം ഈ കുടുംബജീവിതത്തിലെ പ്രശ്നം തന്നെയാണ്. കല്യാണം കഴിക്കണ്ടെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മൾക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരു പക്ഷിയെ പിടിക്കാൻ, പക്ഷികളെ പിടിക്കാൻ വേണ്ടി ഒരു വേടൻ ഒരു വല എറിഞ്ഞു. പക്ഷി ആ വലയും കൊണ്ടാണ് പറഞ്ഞു. ഇത് നോക്കി നിൽക്കുന്നവർ വേടനെ കളിയാക്കി. അപ്പോ പക്ഷിയെ കിട്ടിയതുമില്ല, കയ്യിലുണ്ടായിരുന്ന വല പോവുകയും ചെയ്തു.
വേടൻ പറഞ്ഞു പക്ഷിയും കിട്ടും വലയും കിട്ടും. അതെങ്ങനെ? രണ്ട് പക്ഷിയുണ്ട്. എന്താ രണ്ട് പക്ഷിയുണ്ട് എന്ന് പറയാൻ കാരണം? കുറച്ചാടെ എത്തുമ്പോഴേക്കും ഒരു പക്ഷി പറയും കിഴക്കോട്ട് പറക്കാം, മറ്റേ പക്ഷി പറയും പടിഞ്ഞാറോട്ട് പറക്കാം. രണ്ട് ദിശയിലേക്ക് പറക്കുമ്പോഴേക്കും വലയോടുകൂടി താഴെ വീണു, വലയും കെട്ടി, രണ്ട് പക്ഷിയും കിട്ടി. രണ്ടുണ്ടോ ദുഃഖമാണ്. രണ്ടുണ്ടോ രണ്ടഭിപ്രായം ഉണ്ടാവില്ലേ? ആ രണ്ടഭിപ്രായം ഉണ്ടാവുമ്പോ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. മറ്റാൾ പറഞ്ഞ അഭിപ്രായം കേൾക്കണ്ടേ? അഭിപ്രായം നമുക്ക് മാത്രം, ഞാൻ പറഞ്ഞു കേൾക്കുക നിങ്ങൾ അല്ലല്ലോ. ജീവിതത്തിൽ, വിവാഹ ജീവിതത്തിൽ കിടക്കുമ്പോൾ രണ്ട് പേരാവുകയാണ്. അല്ല, വേറെ സംശയം, വിവാഹം കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കാണെങ്കിലും അവിടെയും രണ്ടുണ്ട്. അവയവങ്ങളൊക്കെ സ്വതന്ത്ര സംസ്ഥാനങ്ങളാ. നമ്മുടെ അവയവങ്ങള് കയ്യ് പണി മുടക്കും, കാല് പണി മുടക്കും, മനസ്സിന് സുഖമില്ല, അപ്പം മനസ്സ് വേറൊന്നാണ്. അത്രക്കൊന്നും പോണ്ട, എല്ലാം വെവ്വേറെയാണെങ്കിലും ഏകനാണല്ലോ. ഏകനാണെങ്കിലും ഏകനല്ല. പക്ഷേ രണ്ടു പേർ എന്ന് പറയുമ്പോൾ ഭാര്യ ഭർത്താവ് രണ്ടു പേർക്ക് രണ്ടഭിപ്രായം വരും. കുറെ ട്രെയിൻ ചെയ്യാം, ഭേദം കിട്ടും. അനുഭവം വെച്ച് പറയുകയാണ്. ഭാര്യ പറയുന്നതിൽ കാര്യമുണ്ട് കേട്ടോ തോന്നാലോ, ഭർത്താവ് പറയുന്നതിൽ കാര്യമുണ്ട് എന്ന് നമുക്ക് തോന്നാമല്ലോ. ചിലപ്പോൾ ചിലവർ പറയുന്നത് കറക്റ്റായിരിക്കും. രണ്ടാമൻ പറയുന്നത് നമ്മൾ ആലോചിച്ചാൽ നിങ്ങൾ എന്തിനാ ഇടപെടരുത് എന്ന് ചോദിക്കരുത്. അത് ഗുണത്തിന് ആയിരിക്കും. ഈ പൊരുത്തം ഇല്ലാതെ കല്യാണം കഴിക്കാതിരുന്നാലും ആരെങ്കിലും കൂടെ ഉണ്ടാവില്ലേ?
വയസ്സായ അച്ഛൻ ഉണ്ടാവില്ലേ, അമ്മ ഉണ്ടാവില്ലേ? പലരുടെയും ജീവിതം കാണുമ്പോൾ നമുക്കൊരു അഭിപ്രായം ഉണ്ടാവില്ലേ? ചെറുപ്പക്കാരുടെ ജീവിതം കാണുമ്പോൾ ഞാൻ അറിയാതെ ചില അഭിപ്രായം വീട്ടിലിരുന്ന് പറയും. ആ വീട്ടിൽ നിന്ന് പറയുമ്പോൾ എൻ്റെ ഭാര്യ പറയും, അത് മിണ്ടണ്ടാവുന്നിപ്പോ, അവര് കേൾക്കണ്ട.
കാരണം പുതിയ തലമുറയ്ക്ക് രാത്രി പകലില്ല. അവര് കമ്പ്യൂട്ടറിന്റെ ലോകത്ത്, അവർക്ക് ഇരുപത്തിനാല് മണിക്കൂർ ഒരേ മാതിരിയാണ്.
കോരിച്ചൊരിയുന്ന മഴയത്ത് പതിനൊന്ന് മണിക്ക് നമുക്ക് വേണ്ടപ്പെട്ട മകനോ മകന്റെ ഭാര്യയോ ഒക്കെ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ പഴയ തലമുറക്കാരൊരു വരി പറയില്ലേ, ഈ പതിനൊന്നര മണിക്ക് പുറത്തേക്ക് പോകുന്നത്, നമ്മുടെ സന്ധ്യയാകുമ്പോൾ വീട്ടിൽ വന്ന് കയറുക ചെയ്യുക. ഞാൻ ജോലി ചെയ്തിരുന്ന കാലത്ത് സന്ധ്യക്ക് ഏഴ് മണിക്ക് വരുന്നതിന് വരെ എട്ട് മണിയായാൽ എൻ്റെ അമ്മ ചോദിച്ചിട്ടുണ്ട്, എന്തെത്ര വൈകി, അഞ്ചു മണിക്ക് ആഫീസ് വിട്ടില്ലേ? യുവാക്കൾ പറഞ്ഞൊരു കാര്യമല്ലേ, അവർക്ക് ഷോപ്പിങ്ങിന് അപ്പോഴല്ലേ നേരമുള്ളൂ. കോഴിക്കോട്ടെ സമുദ്ര തീരത്ത് രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കും ആളുകൾ, അവർക്ക് ഉറക്കൊഴിച്ച ഭാവമൊന്നും മുഖത്തില്ല. അപ്പൊ രാത്രി പകൽ എന്നുള്ള കാര്യം പലർക്കും പല ഇതാണ്. ഇന്നലെ രാത്രി ഒരാൾ പകല് വിളിച്ചു മൂന്നര മണിക്ക്. എവിടുന്ന ഞാൻ വിചാരിച്ചു കോഴിക്കോട് വല്ല കയ്യിലായോ, ശബ്ദം കേട്ടപ്പോൾ അടുത്ത എവിടുന്ന വിചാരിച്ചു. നോക്കുമ്പോൾ യൂറോപ്പിലെ ഏതോ രാജ്യ രാജ്യത്തിന്റെ പേര് പറഞ്ഞു. അവിടുത്തെ സമയം രാത്രി വേറെ എപ്പോഴാ. രണ്ടുണ്ടോ ദുഃഖമുണ്ടോ? രണ്ടുണ്ട്. അപ്പൊ കുടുംബജീവിതമാവുമ്പോ ചട്ടി കലാവുമ്പോ ഇതുണ്ടാകുമെന്നുള്ളത് സംശയം ഇല്ല. അതുകൊണ്ട് ഒരു കുടുംബജീവിതത്തിൽ പൊരുത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരാൾ മാത്രം പൊരുത്തപ്പെട്ടാൽ മതിയോ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടെങ്കിലും രണ്ടുള്ള സ്ഥിതിക്ക് രണ്ട് പേരുടെ അഭിപ്രായവും കേൾക്കേണ്ടി വരാം. എപ്പോഴും രാവിലെ മുതൽ വൈകുന്നേരം വരെ കലഹിക്കുന്ന ഒരു ദമ്പതിമാർ ഉണ്ടായിരുന്നു. പണ്ടത്തെ കഥകളിലൊക്കെ ഉണ്ട്. രാവിലെ ഇവളൊരു കാര്യം പറഞ്ഞാൽ അയാളുടെ അഭിപ്രായം നേരെ തിരിച്ചാ. എന്തൊരു ദുരിത ജീവൻ എന്നാലോചിക്കും. അയാളുടെ അഭിപ്രായം പറഞ്ഞാൽ അമ്മുക്കുട്ടിയുടെ അഭിപ്രായം വേറെ, എങ്ങനെയാ മുന്നോട്ട് പോവുക? ബാക്കിയുള്ളവർക്ക് ഇടപെടാൻ പറ്റുമോ? സുഹൃത്തുക്കൾക്ക് ഇടാൻ പറ്റുമോ ഇടപെടാൻ പറ്റുമോ? വേറെ ആളുടെ ജീവിതത്തിൽ ഇടപെടാൻ പറ്റില്ല. തല്ലി പിരിഞ്ഞിട്ട് അവസാനം ഒരു ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞു, തല്ലി പിരിഞ്ഞു. ഇയമ്മ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ഇയാൾ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി തരാം, പിന്നീട് പോരാലോ. ഒടുക്കത്തെ വരവാണ്, ഡൈവേഴ്സ് ഒന്നും ഇല്ലാത്ത കാലാണ്. അവിടെ കൊണ്ടാക്കിയിട്ട് ഇയാൾ പോന്ന പിന്നെ ബന്ധമില്ല. ബന്ധം വേണ്ടാന്ന് വെച്ചിട്ട് ഇരു കൂട്ടരും കൂടി നടന്നു. അന്ന് വാഹനമൊന്നുമില്ല, കാട്ടുക്കോട് നടന്നു. ഇവിടെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരലാണ് പരിപാടി. ഇനി തല്ലുകൂടണ്ടല്ലോ. ക്ഷീണം വന്നപ്പോൾ ഒരിടത്തിരുന്നു. അമ്മുക്കുട്ടി ഒരു ചോദ്യം ചോദിച്ചു, പിന്നെ എന്നേക്കാൾ നല്ലൊരു ഭാര്യ നിങ്ങൾക്ക് കിട്ടുമോ? ഇയാൾ ആലോചന തുടങ്ങി. അപ്പൊ അല്ലപ്പോ വേറെ അമ്മുക്കുട്ടിയേക്കാൾ നല്ലൊരു ഭാര്യ കിട്ടണുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ ചോദിച്ചു, പിന്നെ നിനക്ക് എന്നേക്കാൾ നല്ലൊരു ഭർത്താവിനെ കിട്ടുമോ? ആലോചിച്ചു പറ. രണ്ടു പേരും ആലോചിച്ചു തുടങ്ങി. ഇപ്പോഴത്തെ ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവിനെ കിട്ടുമോ അമ്മുക്കുട്ടി ആലോചന തുടങ്ങി. ഉത്തരം കിട്ടുന്നില്ല. ഇയാൾ ചിന്തിച്ചു, ഇപ്പൊ ഒക്കെ ഈ ദോഷമൊക്കെ അമ്മുക്കുട്ടിക്ക് പറഞ്ഞാലും അമ്മുക്കുട്ടിയേക്കാൾ നല്ലൊരു ഭാര്യ ഇപ്പൊ കിട്ടുമോ? ഇയാളും ആലോചിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ പറഞ്ഞു, പിന്നെ നമുക്ക് മടങ്ങാം വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക്. അമ്മുക്കുട്ടി പറഞ്ഞു, ഞാനത് പറയാൻ നിൽക്കുമായിരുന്നു. ഒന്നും മിണ്ടിയില്ല. രണ്ടു കൂട്ടരും കൂടി കാട്ടുക്കോട പകുതി വഴിയൊക്കെ അമ്മുക്കുട്ടിയുടെ വീട്ടിലേക്ക് നടന്നവര് രണ്ടു കൂട്ടരും നടന്നു. ഇതെല്ലാവരും ആലോചിക്കേണ്ടത്. ഇതൊരു തമാശ രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. സകലവും ചിന്തിക്കുകയാണ്. ഇത് കേൾക്കുന്നവർക്ക് ഇപ്പോഴത്തെ ഭാര്യയൊക്കെ നല്ല ഭാര്യയൊന്നും കിട്ടില്ല, ഇപ്പോഴത്തെ ഭർത്താവിനേക്കാൾ നല്ല ഭർത്താവിനെ കിട്ടും തീർച്ചയുണ്ടോ? കാരണം പൊരുത്തപ്പെട്ട പ്രശ്നങ്ങളാണ് നല്ലത്. നമുക്ക് പൊരുത്തപ്പെട്ട കുറച്ച് പ്രശ്നങ്ങളുണ്ട്. പണ്ടും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് വെക്കുക, അത് പൊരുത്തണ്ടല്ലോ. പൊരുത്തപ്പെട്ട് ശീലമില്ലാത്ത പ്രശ്നങ്ങളെക്കാൾ നല്ലത് പൊരുത്തപ്പെട്ട പ്രശ്നങ്ങളല്ലേ എന്ന് ചിന്തിച്ച് Dhanyamee Jeevitham അവസാനിപ്പിക്കുന്നു. നമസ്കാരം.